ഒരു കാലത്ത് ഒറ്റപ്പാലത്തെ സിനിമാ രസികരുടെ ഇഷ്ടയിടമായിരുന്ന ലക്ഷ്മി തിയേറ്റർ വെള്ളിയാഴ്ച മുതൽ പ്രദർശനം നിർത്തുന്നു. ഗതാഗത കുരുക്ക് കുറയ്ക്കാനായി വരുന്ന ബൈപ്പാസ് പദ്ധതിക്കായി തിയേറ്ററിന്റെ പാർക്കിംഗ് ഏരിയ നഷ്ടമാകുന്നതാണ് ഒറ്റപ്പാലത്തെ ഏറ്റവും പഴക്കം ചെന്ന തിയേറ്ററുകളിൽ ഒന്നായ ലക്ഷ്മി തിയേറ്റർ തിരശീലയിലേക്ക് മറയാൻ കാരണം. സിനിമാക്കാരുടെ പ്രിയപ്പെട്ട ലൊക്കേഷനായ ഒറ്റപ്പാലത്തെ ഏറ്റവും പഴക്കം ചെന്ന തിയേറ്ററാണ് വെള്ളിയാഴ്ച മുതൽ പ്രദർശനം അവസാനിപ്പിക്കുന്നത്. വ്യാഴാഴ്ചയിലെ സെക്കൻഡ് ഷോയോടെ ലക്ഷ്മി തിയേറ്റർ കാലത്തിന്റെ യവനികയ്ക്ക് പുറകിൽ മറയും. ottapalam നഗരത്തിലെ ഗതാഗതക്കുരുക്ക് കുറയ്ക്കാനായി വരുന്ന ബൈപ്പാസ് പദ്ധതിക്കായി തിയേറ്ററിന്റെ പാർക്കിംഗ് ഏരിയ നഷ്ടമാകുന്നതോടെയാണ് 7 ദശകത്തെ ചരിത്രവും ഓർമ്മകളും ഉൾക്കൊള്ളുന്ന തിയേറ്ററിന് കർട്ടൻ വീഴുന്നത്. പാർക്കിംഗ് ഏരിയ നഷ്ടമാകുന്നതോടെ പാർക്കിങ്ങിന് സ്ഥലമില്ലാതെ തിയേറ്ററിന് പ്രവർത്തിക്കാനാകില്ലെന്നും മാനേജർ സജീവ് പറഞ്ഞു.
ഇത് നമുക്ക് കാരണം ആ സൈഡ് നമുക്ക് റോഡിന്റെ നവീകരണത്തിന് വേണ്ടിയിട്ട് ഒരു 5-8 സെന്റ് സ്ഥലം നമുക്ക് പോകും. അതായത് ഫ്രണ്ടേജ്, അതുപോലെ പാർക്കിംഗ് ഒരു വലിയൊരു വിഷയമാണ്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ നോക്കുന്ന സമയത്ത് നമുക്ക് പാർക്കിംഗ് ഇല്ലാണ്ട് തിയേറ്റർ കണ്ടിന്യൂ ചെയ്ത് പോകുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പൊ അതൊരു കാരണമാക്കിയിട്ട് നമ്മളിപ്പോൾ തൽക്കാലം നിർത്തുകയാണ്. കാരണം സിനിമയുടെ കാര്യങ്ങൾ ഒഴിവാക്കുകയാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് തീരുമാനിച്ചിട്ടില്ല. പിന്നീടാണ് അതിന്റെ കാര്യങ്ങൾ.
പ്രമുഖ നടനായ സത്യൻ അഭിനയിച്ച ആത്മസഖിയാണ് ലക്ഷ്മി തിയേറ്ററിലെ ആദ്യ സിനിമ. 1954 ഫെബ്രുവരി 11-ന് ഒറ്റപ്പാലത്തെ വ്യവസായിയായിരുന്ന ഇ പി അച്യുതൻ നായരും സഹോദരൻ ഇ പി മാധവൻ നായരും ചേർന്ന് അമ്മ എരണ്ടത്ത് പുത്തൻവീട്ടിൽ ലക്ഷ്മി അമ്മയുടെ പേരിലാണ് അന്ന് തിയേറ്റർ ആരംഭിച്ചത്. 1974-ൽ ഷൊർണൂർ സ്വദേശി പി കെ രാജന് തിയേറ്റർ കൈമാറിയെങ്കിലും ലക്ഷ്മി എന്ന പേര് നിലനിർത്തി. രാജന്റെ മകൾ കയറാട്ട് ബീനയും ഭർത്താവ് പി എൻ ജയശങ്കറും ഇക്കാലമത്രയും തിയേറ്റർ നടത്തിപ്പോന്നു. ഭൂരിഭാഗം കാലവും ബി ക്ലാസ് തിയേറ്ററായിരുന്ന ലക്ഷ്മി തിയേറ്റർ 2018-ൽ മൾട്ടിപ്ലക്സായി. ബാൽക്കണി ഉൾപ്പെടെ 250 സീറ്റുള്ള ഒരു സ്ക്രീനും 150 സീറ്റുള്ള മറ്റൊരു സ്ക്രീനും ക്യൂബ് പ്രൊജക്റ്റും എയർ കണ്ടീഷൻ സംവിധാനങ്ങളുമായാണ് തിയേറ്റർ നവീകരിച്ചത്. പുരോഗതിയുടെ പേരിൽ വഴിമാറിക്കൊടുക്കുമ്പോൾ ഒറ്റപ്പാലത്തിന്റെ പ്രതീകമായിരുന്ന ലക്ഷ്മി തിയേറ്ററും അതിനു മുമ്പിലെ ലക്ഷ്മി ദേവിയുടെ പ്രതിമയും ഇനി ചരിത്രത്തിന്റെ ഭാഗമായി മാറും. News bureau, Ottapalam.
ഓരോ പെർഫെക്ഷനിസ്റ്റും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ large collections.
Green Computers, Ottapalam, Sreekrishnapuram.